നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അടുത്ത മാസം എന്ന് പറഞ്ഞാൽ ഇങ്ങെത്തി മാർച്ച് മാസം Brazil ഇന് രണ്ട് മത്സരങ്ങൾ, രണ്ട് കിടിലൻ മത്സരങ്ങൾ. ഒന്ന് കൊളംബിയക്കെതിരെ, ഒന്ന് അർജൻറ്റീനക്കെതിരെ. കൊളംബിയക്കെതിരെയുള്ള മത്സരം മാർച്ച് ഇരുപത്തി ഒന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് പതിനഞ്ചിന്. അർജൻറ്റീനക്കെതിരെ മത്സരം മാർച്ച് ഇരുപത്തിയാറിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന്. ഈ കളികൾക്കുള്ള Brazil ടീമിനെ മാർച്ച് ഏഴിന് പ്രഖ്യാപിക്കുമെന്ന് Brazil കോച്ച് Dorival Junior വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി ആരാധകർക്കറിയേണ്ടത്. Neymar ഇന്നലെ അതിനോട് പ്രതികരിച്ചു. വേൾഡ് ഒരു ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള മടങ്ങി വരവുണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിന്? അദ്ദേഹത്തിൻ്റെ മറുപടി, എല്ലാ താരങ്ങളുടെയും സ്വപ്നമാണ് അവരുടെ രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും ഒരു ഗ്രേറ്റ് ഓണറായിട്ടാണ് ബ്രസീലിയൻ ദേശീയ ടീമിനെയും Brazil ഇലെ ജനങ്ങളെയും റെപ്രസെൻ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത്. ഈ യെല്ലോ ഷർട്ട് ധരിക്കുക എന്നുള്ളത് എനിക്ക് വലിയ അഭിമാനമുള്ള കാര്യമാണ്. സോ അതാണ് ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഒരു കാര്യം. ഞാൻ Brazil ഇനെ ഇഷ്ടപ്പെടുന്നു, Brazil ഇലെ ജനങ്ങളെ ഇഷ്ടപ്പെടുന്നു, അവരെ എനിക്ക് റെപ്രസെൻ്റ് ചെയ്യണം. എനിക്ക് വീണ്ടും ദേശീയ ടീമിലേക്ക് തിരികെ എത്താനുള്ളൊരവസരം ലഭിക്കുകയാണെങ്കിൽ ഞാൻ വളരെ വളരെ ഹാപ്പി ആയിരിക്കും, ഞാനത് ആഗ്രഹിക്കുന്നു എന്നാണ് Neymar ജൂനിയർ പറയുന്നത്. ഏതായാലും കോച്ച് Dorival Junior സാന്റോസിൻ്റെ കഴിഞ്ഞ മത്സരത്തിന് എത്തിയിരുന്നു എന്ന് മാത്രമല്ല, നെയ്മറെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഡൊറിവാൾ ജൂനിയറുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നെയ്മറെ വിളിക്കണോ വേണ്ടയോ എന്നുള്ളത് ലഭ്യമാവുന്ന സൂചനകൾ, ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചനകൾ, Neymar ജൂനിയർ അടുത്ത കോളപ്പിൽ ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.